നീതി പാലിക്കുക, ആദിവാസികളോട് നീതി പാലിക്കുക, നീതി പാലിക്കുക, നീതി പാലിക്കുക. ചോദിക്കും, ഞങ്ങൾ ചോദിക്കും.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ കടുകുമുടി ആദിവാസി മേഖലയിലെ കുടുംബങ്ങളാണ് പ്രതിഷേധവുമായി മച്ചിപ്ലാവിലെ ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിലെത്തിയത്. ആദിവാസി മേഖലയുടെ ഭാഗമായ കുഞ്ചിപ്പെട്ടി കുടിയിലടക്കം കൃഷി ചെയ്തിരുന്ന ഏലച്ചെടികൾ വനംവകുപ്പ് നശിപ്പിച്ചെന്നും അതിക്രമം കാണിച്ചുവെന്നുമാണ് ആദിവാസി കുടുംബങ്ങളുടെ പരാതി.
ഞങ്ങൾ അറുപത്തഞ്ച് എഴുപത് വർഷക്കാലമായിട്ട് കട്ടമുടി ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ ആദിവാസികൾ ഞങ്ങൾ ജീവിക്കുന്നൊരു മേഖലയും കുടിയുമാണ്. മറ്റ് സമുദായങ്ങൾ ആരുമില്ല, ഞങ്ങളുടെ മുതുവാന്മാർ മാത്രം. ഈ എഴുപത് എഴുപത് വർഷക്കാലമായിട്ടും സെറ്റിൽമെൻറ്റായിട്ടും ഫോറസ്റ്റ് ഏരിയ ആയിട്ട് ഞങ്ങൾ ജീവിച്ചു വരുന്നത് എല്ലാ ഉദ്യോഗസ്ഥക്കാർക്കും അറിയുകയും ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ ഏലം വെട്ടി നയിപ്പിച്ച് പിള്ളേരെ വളർത്താനുള്ള ഏലം മൊത്തം കളഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ഫോറസ്റ്റുകാർ.
അറുപത് വർഷത്തിലധികമായി മുതുവാൻ സമുദായക്കാരായ തങ്ങൾ അധിവസിച്ചു വരുന്ന പ്രദേശത്താണ് വനംവകുപ്പ് കടന്നു കയറിയതെന്ന ആരോപണം കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. വനംവകുപ്പ് നശിപ്പിച്ചതായി ആക്ഷേപമുന്നയിക്കുന്ന ഏലച്ചെടികളുമായി എത്തിയായിരുന്നു കുടുംബങ്ങളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിൽ സ്ത്രീകളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. അഞ്ചോളം കർഷകരുടെ ഏലച്ചെടികളാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നും സംഭവത്തിൽ നടപടി വേണമെന്നുമാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. അതേസമയം പ്രദേശം പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് ഉയർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം.
അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് അവിടെ അവർ കാലങ്ങളായിട്ട് അത് അവർക്ക് അർഹതപ്പെട്ട സ്ഥലമാണ്, അതിലാണ് കൃഷി ചെയ്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി സ്ഥലം പരിശോധിച്ച് അതിൻ്റെ ഒരു കൃത്യത വരുത്തിയാൽ മാത്രമേ തുടർ നടപടികളെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.
News bureau, Adimali.